Kannur central jail. നേരം പുലരുന്നതേയുള്ളൂ. പുറത്ത് കനത്ത ഇരുട്ട്, ഭയപ്പെടുത്തുന്ന നിശബ്ദത. 3 മണിയായപ്പോഴേക്കും കണ്ടംപ്റ്റ് സെല്ലിൽ നിന്ന് ആ പ്രതിയെ പുറത്തിറക്കി. കുളിപ്പിച്ച് പുതിയ വസ്ത്രം ധരിപ്പിച്ചു. തലേ ദിവസം അയാൾ ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. ജയിൽ സൂപ്രണ്ട് NB Karunakaran അയാളോട് പതിയെ ചോദിച്ചു, അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഒരു ചായ വേണം. അതിലും പതിഞ്ഞ ശബ്ദത്തിൽ അയാൾ പറഞ്ഞു. ജയിൽ ജീവനക്കാരൻ ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്നു. ആ ചായ പാതി കുടിച്ച് ഗ്ലാസ് താഴേക്ക് വെച്ചു. ശിക്ഷ നടപ്പിലാക്കാൻ പോകുകയാണ്, സൂപ്രണ്ട് പറഞ്ഞു. ഞാൻ തയ്യാറാണ് സാർ. ഇത്രയും പറഞ്ഞിട്ട് ജയിൽ ഉദ്യോഗസ്ഥരോടൊപ്പം പേടിപ്പെടുത്തുന്ന നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന ഇടനാഴിയിലൂടെ അയാൾ തൂക്കുമരത്തിനടുത്തേക്ക് ശാന്തനായി നടന്നു. ജയിൽ സൂപ്രണ്ട് NB കരുണാകരനും ജയിൽ ഡോക്ടറും പുറത്തുള്ള രണ്ടുപേരും മറ്റു ജീവനക്കാരും തൂക്കുമരത്തിനടുത്തു തന്നെ ഉണ്ടായിരുന്നു. തൂക്കിലേറ്റാൻ പോകുന്നയാളുടെ കൈകൾ പിന്നിലേക്ക് കെട്ടി. മുഖം മറച്ച് കറുത്ത തുണിയിട്ടു. മനിലയിൽ നിന്നെത്തിച്ച തൂക്കുകയർ അയാളുടെ കഴുത്തിലേക്കിട്ടു. തൂക്കിലേറ്റുന്നയാളുടെ രണ്ടിരട്ടി ഭാരം താങ്ങാൻ ശേഷിയുള്ള കുരുക്ക് കഴുത്തിൽ മുറുകി. തൂക്കിലേറ്റാൻ ഇനി വെറും 1 മിനിറ്റ് മാത്രം ബാക്കി. അയാളുടെ നെഞ്ചിടിപ്പ് തൊട്ടടുത്തു നിന്ന ജയിൽ ഉദ്യോഗസ്ഥർക്ക് വളരെ വ്യക്തമായി കേൾക്കാമായിരുന്നു. അവിടെ നിന്നിരുന്ന ഉദ്യോഗസ്ഥരുടെ നെഞ്ചിടിപ്പും വല്ലാതെ കൂടിക്കൊണ്ടിരുന്നു. ക്രൂരനായ കൊലയാളിയാണെങ്കിലും ഒരാളെ കൊല്ലാൻ പോകുകയാണ്. അടുത്ത കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഈ തൂക്കുമരത്തിൽ അയാൾ പിടഞ്ഞു മരിക്കും. ആരും പരസ്പരം നോക്കിയില്ല. ഉള്ളിലുള്ള മുഴുവൻ ധൈര്യവും സംഭരിച്ച് സൂപ്രണ്ട് വീണ്ടും പറഞ്ഞു, കോടതി വിധി നടപ്പിലാക്കാൻ പോകുകയാണ്. ഇത്തവണ ഒരു മൂളൽ മാത്രമായിരുന്നു തൂക്കിലേറ്റപ്പെടാൻ പോകുന്നയാളുടെ മറുപടി. ആരാച്ചാർ ഇല്ലാത്തതിനാൽ ജയിൽ സൂപ്രണ്ട് തന്നെയാണ് വിധി നടപ്പിലാക്കാൻ പോകുന്നത്. കനത്ത നിശബ്ദത. മുട്ടുസൂചി നിലത്ത് വീണാൽ കേൾക്കാൻ കഴിയുന്നത്ര നിശബ്ദത. ആ നിശബ്ദതയ്ക്കിടയിൽ സൂപ്രണ്ട് അഴീക്കോട് കാപ്പിലപ്പീടിക NB Karunakaran ആ തൂക്കുമരത്തിന്റെ ലിവർ വലിച്ചു. പ്രതി നിന്നിരുന്ന പലക നീങ്ങി മാറി. ശ്വാസം കിട്ടാതെ തൂക്കുകയറിൽ ആ കൊടും കുറ്റവാളി പിടഞ്ഞു. നിമിഷങ്ങൾ പിന്നെയും കടന്നുപോയി. പതിയെ പതിയെ ആ ശരീരം നിശ്ചലമായി. അതെ, അന്ന് 1991 ജൂലൈ 6-ന് സംസ്ഥാനത്തെ അവസാനത്തെ വധശിക്ഷ നടപ്പിലാക്കി. അതിനുശേഷം ഇന്നുവരെ സംസ്ഥാനത്ത് ആരെയും തൂക്കിലേറ്റിയില്ല. അന്ന് തൂക്കിലേറ്റിയ പ്രതിയുടെ പേര് റിപ്പർ ചന്ദ്രൻ. 1950 ഡിസംബർ 18-ന് ഇന്നത്തെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിനടുത്ത് കരിന്തളത്താണ് കുഞ്ഞമ്പുവിൻ്റെയും പാറ്റയുടെയും മകനായി മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രൻ്റെ ജനനം. വനത്തിൽ പോയി കള്ളിൽ ചേർക്കാനുള്ള കുരുന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന് വിറ്റായിരുന്നു കുഞ്ഞമ്പു കുടുംബം പുലർത്തിയിരുന്നത്. ചന്ദ്രന് 10 വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛൻ മരിച്ചു. അതോടെ അവൻ പഠിത്തം നിർത്തി. ദാരിദ്ര്യവും വീട്ടിലെ പട്ടിണിയും കാരണം 14-ാമത്തെ വയസ്സിൽ അവൻ നാടുവിട്ടു. എത്തിപ്പെട്ടത് കർണാടകയിലാണ്. കർണാടകയിൽ പലയിടത്തും അവൻ കറങ്ങി നടന്നു. ഒറ്റയാനായി ജീവിക്കുന്നതിൻ്റെ സ്വാതന്ത്ര്യം ആസ്വദിച്ച് അവൻ ജീവിച്ചു. ചന്ദ്രൻ പിന്നീട് നാട്ടിൽ തിരിച്ചെത്തുന്നത് ഒന്നാം തരം ക്രിമിനലായിട്ടായിരുന്നു. വരുമ്പോൾ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടാകും. പക്ഷേ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു കൊടും ക്രിമിനലാണ് അവനെന്നുള്ളത് അന്നാട്ടിലെ ആർക്കും അറിയില്ലായിരുന്നു. കർണാടകയിൽ അവനെന്തോ വലിയ ബിസിനസ്സാണെന്നായിരുന്നു നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ ധാരണ.
ചന്ദ്രന്റെ തനി സ്വരൂപം നാട്ടുകാരറിയുന്നത് 1977-ൽ ഒരു മോഷണക്കേസിൽ പിടിക്കപ്പെടുന്നതോടുകൂടിയാണ്. ആ കേസിൽ പിടിക്കപ്പെട്ട ചന്ദ്രന് ജയിൽ ശിക്ഷ കിട്ടി. ശിക്ഷ കഴിഞ്ഞിറങ്ങിയ അവൻ വീണ്ടും പോയത് കർണാടകയിലേക്ക് തന്നെയായിരുന്നു. കർണാടകയിലും ഒരു മോഷണക്കേസിൽ പിടിക്കപ്പെട്ട ചന്ദ്രൻ ജയിലിലെത്തി. അവിടെ അവന് പുതിയൊരു കൂട്ടാളിയെ കിട്ടി, തിമ്മയ്യ. പിന്നീട് രണ്ടുപേരും കൂടിയായി മോഷണം. തിമ്മയ്യയും ചന്ദ്രനും കൂടി കർണാടകയിൽ ഒരുപാട് മോഷണങ്ങൾ നടത്തി. ഒടുവിൽ ഒരു മോഷണക്കേസിൽ തിമ്മയ്യയ്ക്ക് ജയിൽ ശിക്ഷ കിട്ടി. ഇതോടെ ചന്ദ്രൻ തനിച്ചായി മോഷണം. അവിടെ അയാളുടെ പേര് ചന്ദ്രൻ എന്നായിരുന്നില്ല, രമേശ് പൂജാരി എന്നായിരുന്നു. കർണാടകയിലെ പലയിടങ്ങളിലായി ചന്ദ്രൻ നിരവധി മോഷണങ്ങൾ നടത്തി. ഒരിക്കലും പണക്കാരുടെ വീടുകളിൽ ചന്ദ്രൻ മോഷണം നടത്തിയിരുന്നില്ല. അതിന് ചന്ദ്രന് അവൻ്റേതായ കാരണവുമുണ്ടായിരുന്നു. ഒന്നാമത്, പണക്കാരാണെങ്കിൽ പണവും ആഭരണവുമൊക്കെ ലോക്കറുകളിലായിരിക്കും സൂക്ഷിക്കുന്നത്. പിന്നെ വലിയ മതിലുണ്ടാകും. അത് ചാടിക്കടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ചാടിക്കടന്നാൽ തന്നെ ചിലപ്പോൾ പട്ടിയുണ്ടാകും. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ചന്ദ്രൻ പണക്കാരുടെ വീടുകൾ ഒഴിവാക്കിയത്. ഹൈവേകളുടെയും റെയിൽപാളങ്ങളുടെയും അടുത്തുള്ള പുരുഷന്മാരില്ലാത്ത അടച്ചുറപ്പില്ലാത്ത വീടുകളായിരുന്നു പ്രധാനമായും ചന്ദ്രൻ ലക്ഷ്യമിട്ടിരുന്നത്. മോഷണം കഴിഞ്ഞ് രക്ഷപ്പെടാനുള്ള എളുപ്പ വഴി കൂടിയായിരുന്നു അത്. ട്രെയിനിൻ്റെയും വാഹനങ്ങളുടെയും ശബ്ദത്തിനിടയിൽ മോഷണം നടത്താമെന്നുള്ളതും അയാൾക്ക് സഹായകമായിരുന്നു. പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവ്. അഥവാ പിടിക്കപ്പെടാനിടയായാൽ തന്നെ ഹൈവേകളും റെയിൽപാതകളുമാകുമ്പോൾ രക്ഷപ്പെടാനും എളുപ്പമാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് അയാൾ മോഷണത്തിനായി കൂടുതലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത്. രാത്രി വാതിലിൽ തട്ടി വിളിക്കും. ആരാണെന്നറിയാനായി വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്ന ഇരയുടെ തലയിൽ ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കും. ശക്തമായ അടിയിൽ തല പിളരുകയോ മരവിക്കുകയോ ചെയ്യുന്ന ഇരയുടെ വീട്ടിൽ നിന്ന് ചന്ദ്രൻ കവർച്ച നടത്തും. ചിലയിടങ്ങളിൽ ഇരകളെ ബലാത്സംഗം ചെയ്തിട്ടുമുണ്ട്. അന്നൊക്കെ പണിയായുധങ്ങൾ വീടിന് പുറത്തുള്ള തൊഴുത്തിലാണ് സൂക്ഷിക്കുന്നത്. അതിൽ നിന്ന് പാരയോ പിക്കാസോ മൺവെട്ടിയോ ചുറ്റികയോ എടുത്താണ് ചന്ദ്രൻ ഇരകൾക്ക് നേരെ പ്രയോഗിക്കുന്നത്. 1985 സെപ്റ്റംബർ 10-ന് ചെമ്മനാട് കൈന്താറിലെ രമണിയുടെ വീട്ടിലാണ് ചന്ദ്രൻ ആദ്യമായി റിപ്പർ മോഡൽ ആക്രമണം നടത്തിയത്. രമണിയെ തലയ്ക്കടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തിയ ചന്ദ്രൻ അവരുടെ ആഭരണങ്ങളുമെല്ലാം എടുത്ത് രക്ഷപ്പെട്ടു. അക്കാലത്ത് ലണ്ടനിൽ നിരവധി ആളുകളെ തലയ്ക്കടിച്ചു കൊലപ്പെടുത്തിയ ജാക്ക് the ripper എന്ന അജ്ഞാതനായ കൊലയാളിയുടെ ശൈലിയിലാണ് ചന്ദ്രൻ കൊലപാതകങ്ങൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് റിപ്പർ എന്ന പേര് വീണു. രമണിയുടെ വീട്ടിൽ നടത്തിയ ഓപ്പറേഷൻ വിജയിച്ചതോടെ ചന്ദ്രന് ആത്മവിശ്വാസമായി. പിന്നീട് അത് അയാൾക്കൊരു ഹരമായി. ഇരയുടെ നിലവിളിയും ചീറ്റിത്തെറിക്കുന്ന ചോരയും തലയോട് പിളർക്കുന്ന ചുറ്റികയുടെ ശബ്ദവുമെല്ലാം ചന്ദ്രനെ ഉന്മാദിയാക്കി. 14 പേരെയാണ് ഒരു കൊല്ലത്തിനിടയിൽ ചന്ദ്രൻ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത്. മഞ്ചേശ്വരം ബംഗാരയിലെ പാണ്ഡെയുടെ വീട്ടിൽ മോഷണത്തിനെത്തിയ ചന്ദ്രൻ പാണ്ഡെയെയും അയാളുടെ ഭാര്യ പുഷ്പയെയും വീട്ടുജോലിക്കാരനായ അനന്തനെയും കൊലപ്പെടുത്തി. പിന്നെ ചിത്താരിയിലെ മണി, കുട്ലു ചാവുഗോളിയിലെ പുഷ്പ, അവരുടെ ബന്ധു ഗോപാലകൃഷ്ണ, ചാമുണ്ടിക്കുന്നിലെ കുട്ടിയൻ, മഞ്ചേശ്വരം ഓമഞ്ചൂരിലെ നരസപ്പഹാന്റെ, അയാളുടെ ജോലിക്കാരനായ വിശ്വനാഥൻ, ഹാവിഞ്ചിയിലെ ബാലൻ, ഹരിയടുക്കയിലെ കമല, കണ്ണൂർ പറശ്ശിനിക്കടവിലുള്ള ഒരു സ്ത്രീ എന്നിവരെയാണ് ചന്ദ്രൻ കൊലപ്പെടുത്തിയത്.
1985-86 കാലത്ത് ചന്ദ്രൻ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇരയായ പലരും പിന്നീട് ജീവിതാവസാനം വരെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാനാകാതെ തളർന്നു കിടന്നു. റിപ്പർ എന്ന വാക്ക് ഉത്തര കേരളത്തെയും തെക്കൻ കർണാടകയെയും വല്ലാതെ ഭീതിയിലാഴ്ത്തിയിരുന്ന ഒരു കാലമായിരുന്നു അത്. ഇരുട്ടായി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലുള്ളവർക്കൊക്കെ പേടിയാണ്. നേരം ഇരുട്ടി തുടങ്ങുമ്പോഴേക്കും ജോലി കഴിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തും. ഭക്ഷണം കഴിച്ച് വിളക്കണച്ച് നേരത്തെ കിടക്കും. ഒരു ചെറിയ ഇലയനക്കം പോലും അവരെ പേടിപ്പെടുത്തുന്നൊരു കാലമായിരുന്നു അത്. പട്ടികളുടെ കുരകേട്ട് ഞെട്ടി ഉണരുന്നവർക്ക് പിന്നീട് ഉറക്കം വരില്ല. ഒരു നാടിനെ ഒന്നാകെ ഉറക്കമില്ലാതാക്കിയ ദിവസങ്ങൾ. ഇരുട്ടായി കഴിഞ്ഞാൽ കയ്യിൽ ചുറ്റികയുമേന്തി വരുന്ന അജ്ഞാതനായ ആ മരണദൂതൻ ആളുകൾക്ക് വല്ലാത്തൊരു പേടി സ്വപ്നമായി. അന്നൊക്കെ രാത്രി ഡ്യൂട്ടിക്ക് പോകുന്ന പോലീസുകാർ പോലും തങ്ങളുടെ കുടുംബാംഗങ്ങളെ ഒപ്പം കൊണ്ടുപോകുകയോ ബന്ധുവീടുകളിൽ കൊണ്ടാക്കുകയോ ചെയ്യും. അന്നൊക്കെ കുട്ടികളെ പേടിപ്പിച്ചിരുന്നത് പോലും റിപ്പറുടെ പേര് പറഞ്ഞായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ റിപ്പറെ പേടിച്ച് ആളുകൾ പുറത്തിറങ്ങാതായി. പോലീസ് രാത്രി പരിശോധന കർശനമാക്കി. സംശയം തോന്നുന്നവരെ പിടികൂടി ചോദ്യം ചെയ്തു. പലരുടെയും വിരലടയാളം ശേഖരിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം തളിപ്പറമ്പ് പോലീസ് ടൗണിൽ നിന്ന് സംശയാസ്പദമായി കണ്ട ചിലരെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. അവരുടെ വിരലടയാളം എടുത്തു. അവരെ ചോദ്യം ചെയ്തപ്പോൾ രാത്രി നാട്ടിലേക്കുള്ള ബസ് കിട്ടാതെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങിയിട്ട് പുലർച്ചെയുള്ള ബസ്സിൽ നാട്ടിലേക്ക് പോകാനുള്ളവരാണ്. ഇതിനിടയിൽ തളിപ്പറമ്പിൽ നടത്തിയ ഒരു സമരത്തിൽ പങ്കെടുത്തവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അതോടെ സ്റ്റേഷനിൽ തിരക്കായി, ആകെ ബഹളം. അതോടെ ആദ്യം പിടികൂടിക്കൊണ്ടുവന്നവരെ പെട്ടെന്ന് തന്നെ വിരലടയാളമെടുത്ത് പറഞ്ഞുവിട്ടു. മണിക്കൂർ 4 കഴിഞ്ഞു. തളിപ്പറമ്പിലെ ഉൾപ്രദേശത്തുള്ള ഒരു വീട്ടിൽ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടിരിക്കുന്നതായി പോലീസിന് വിവരം കിട്ടി. അക്രമത്തിന്റെ സ്വഭാവമനുസരിച്ച് അത് റിപ്പർ തന്നെയാണ്. പോലീസ് അവിടെ എത്തി. ആ വീടിന്റെ പരിസരത്ത് നിന്ന് റിപ്പർ കുടിച്ചിട്ട് ഉപേക്ഷിച്ചു പോയതെന്നു കരുതപ്പെട്ട ഒരു മദ്യക്കുപ്പി കിട്ടി. പോലീസ് ആ കുപ്പിയിലെ വിരലടയാളം എടുത്തു. ആ വിരലടയാളം കുറച്ചു മുമ്പ് തളിപ്പറമ്പ് ടൗണിൽ നിന്ന് പിടികൂടി സ്റ്റേഷനിൽ എത്തിച്ചവരുടെ വിരലടയാളവുമായി ഒത്തുനോക്കിയ പോലീസ് ഞെട്ടി. കുറച്ചു മുമ്പ് തങ്ങൾ പിടികൂടി ഫിംഗർ പ്രിന്റ് എടുത്തവരുടെ കൂട്ടത്തിൽ സാക്ഷാൽ റിപ്പറും ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും അജ്ഞാതനായ ആ കൊലയാളി മരണം വിതച്ചപ്പോൾ പോലീസ് നെട്ടോട്ടത്തിലായി. ആരാണ് റിപ്പർ എന്നറിയില്ല. ഇനി നാട്ടിലുള്ള ചെറുപ്പക്കാരിൽ ആരെങ്കിലുമാണോ ഈ റിപ്പർ എന്നുള്ള സംശയവും ചിലർക്കുണ്ടായി. പലയിടങ്ങളിലും റിപ്പറെ കണ്ടു എന്നുള്ള കിംവദന്തി പരന്നു. അവിടെയെല്ലാം പോലീസ് എത്തി പരിശോധിച്ചു. പോലീസും നാട്ടുകാരും കൂട്ടായി ശ്രമിച്ചിട്ടും റിപ്പറെ മാത്രം പിടികൂടാനായില്ല. ഇരുളിന്റെ മറപറ്റി അയാൾ അടുത്ത ഇരയെ തേടി നടന്നു. കാസർഗോഡ്, വയനാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലും കർണാടകയുടെ ചില ഭാഗങ്ങളിലും മാസങ്ങളുടെ ഇടവേളകളിൽ സമാനമായ തരത്തിൽ കൊലപാതകങ്ങൾ നടന്നു. കൊലപാതകങ്ങളുടെ ശൈലി ഒരേ രീതിയിലായതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്തത് ഒരാൾ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. തളിപ്പറമ്പ് സംഭവത്തിന് ശേഷം എങ്ങനെയും റിപ്പറെ പിടികൂടിയേ മതിയാകൂ എന്ന് തീരുമാനിച്ച പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതിനിടയിൽ ചന്ദ്രൻ ഒരു കൊലപാതകം കൂടി നടത്തി. 1986 ഫെബ്രുവരി 11-ന് പറശ്ശിനിക്കടവിൽ നടത്തിയ ആ കൊലപാതകം ചന്ദ്രന്റെ അവസാനത്തെ കൊലപാതകമായിരുന്നു. ആ കൊലപാതകത്തിന്റെ വഴിയെ റിപ്പറെ പിന്തുടർന്ന പോലീസ് കൃത്യം 16-ാം ദിവസം ഫെബ്രുവരി 27-ന് കർണാടകയിലെ ചിക്മംഗ്ലൂരിൽ വെച്ച് ചന്ദ്രനെ പിടികൂടി.
14 പേരെ തലക്കടിച്ചു കൊന്നു. അതിലും ഇരട്ടി ആളുകളെ ജീവച്ഛവങ്ങളാക്കി. ചില സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. 1987-ൽ കോടതി ചന്ദ്രനെയും കൂട്ടാളിയായ തിമ്മയ്യയെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധിപ്രഖ്യാപനം കേൾക്കാനും തങ്ങളുടെ രാത്രികളെ പേടിപ്പെടുത്തിയ മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രനെ കാണാനും അന്ന് ഹോസ്ദുർഗ് കോടതിയുടെ പരിസരത്ത് ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. വിലങ്ങിന് പകരം ചങ്ങലയിട്ടാണ് ചന്ദ്രനെ കോടതിയിലെത്തിച്ചത്. അപ്പോഴും ചന്ദ്രന് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. കോടതി വരാന്തയിൽ നിന്ന് ജനക്കൂട്ടത്തെ നോക്കി അയാൾ പുഞ്ചിരിച്ചു. പിറ്റേന്നത്തെ പത്രങ്ങളിലൊക്കെ ചന്ദ്രൻ ജനക്കൂട്ടത്തെ നോക്കി ചിരിക്കുന്ന ചിത്രം വലുതായി അച്ചടിച്ചു വന്നു. ആ ചിത്രത്തിനു താഴെ ഒരു അടിക്കുറിപ്പുണ്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: റിപ്പർ ചന്ദ്രന് വധശിക്ഷ. പക്ഷേ വധശിക്ഷ റദ്ദാക്കപ്പെടുമെന്നും താൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമെന്നുമുള്ള അമിതമായ ആത്മവിശ്വാസം അയാൾക്കുണ്ടായിരുന്നു. ജയിലിൽ നിന്ന് ചന്ദ്രൻ അയച്ച അപ്പീലുകൾ കോടതികൾ തള്ളി. എന്നാൽ തിമ്മയ്യയുടെ വധശിക്ഷ റദ്ദാക്കി. ഇതോടെ ചന്ദ്രന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ചന്ദ്രൻ 14 കൊലപാതകങ്ങൾ നടത്തിയെന്നാണ് കണക്ക്. ഇതിൽ ബംഗാരയിലെ പാണ്ഡയ്യയെയും അയാളുടെ ഭാര്യ പുഷ്പയെയും ജോലിക്കാരൻ അനന്തനെയും കൊലപ്പെടുത്തിയ കേസിൽ മാത്രമാണ് ചന്ദ്രന് വധശിക്ഷ കിട്ടിയത്. മറ്റുള്ള കേസുകളിലെല്ലാം ജീവപര്യന്തവും കിട്ടി. കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രത്യേക ബ്ലോക്കിൽ വല്ലാത്ത ആത്മസംഘർഷത്തിലായിരുന്നു ചന്ദ്രന്റെ അവസാന കാലത്തെ ജീവിതം. 4 കൊല്ലത്തോളം അയാൾക്ക് ഒറ്റയ്ക്ക് ആ കണ്ടംപ്റ്റ് സെല്ലിൽ കഴിയേണ്ടി വന്നു. എത്തിയതിന്റെ ആദ്യ നാളുകളിൽ ജയിലിൽ ഭീകരാന്തരീക്ഷമുണ്ടാക്കിയിരുന്നു റിപ്പർ ചന്ദ്രൻ. ഒരിക്കൽ ജയിലിൽ പരിശോധനയ്ക്കെത്തിയ ജഡ്ജിയുടെ മുഖത്തേക്ക് അയാൾ കാർക്കിച്ചു തുപ്പി. കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും അയാൾ ശാന്തനായി. അതോടെ എഴുത്തും വായനയും പഠിച്ച ചന്ദ്രൻ പുസ്തക വായന തുടങ്ങി. അമ്മയ്ക്ക് കത്തുകൾ എഴുതി. വലിയ ഭക്തനായിരുന്ന ചന്ദ്രൻ ഇടയ്ക്കിടെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ വരാറുണ്ടായിരുന്നു. കർണാടകയിൽ താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് ഒരു കല്ല് വെച്ച് അയാൾ സ്വയം പൂജ നടത്തിയിരുന്നു. ജയിലിലും അയാൾ ഇതുപോലെ ചെയ്തിരുന്നു. ആദ്യമൊക്കെ സാഹസിക കഥകളോടായിരുന്നു താല്പര്യമെങ്കിലും പിന്നീട് ആത്മീയതയിലേക്ക് വഴിമാറി. വധശിക്ഷ ഉറപ്പായതിനു ശേഷവും ജീവിക്കാനുള്ള വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു അയാൾക്ക്. ചെയ്തു കൂട്ടിയ അപരാധങ്ങളൊക്കെ അയാൾ ജയിൽ ജീവനക്കാരോട് ഏറ്റുപറഞ്ഞു. വധശിക്ഷയിൽ നിന്ന് ഇളവ് നേടാനുള്ള സകല വഴികളും അയാൾ പയറ്റി. ആ വഴികളെല്ലാം അടഞ്ഞപ്പോൾ ജയിൽ ജീവനക്കാരിൽ നിന്ന് വൈകാരികമായ പിന്തുണ നേടാനുള്ള ശ്രമങ്ങൾ നടത്തി. ചന്ദ്രനെ തൂക്കിലേറ്റുന്നതിന് ഒരു വർഷത്തിന് മുമ്പ് 1990 മാർച്ച് 16-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ മറ്റൊരാളെ കൂടി തൂക്കിലേറ്റിയിരുന്നു. വയനാട് വാകേരി ചിരട്ടമ്പത്ത് ബാലകൃഷ്ണനെ. ഈ ബാലകൃഷ്ണനും ചന്ദ്രനും കൂടി ജയിൽ സൂപ്രണ്ടിനോട് ഒരാഗ്രഹം പറഞ്ഞു: ഞങ്ങൾക്ക് സുകുമാർ അഴീക്കോടിനെ നേരിട്ട് കാണണം. അങ്ങനെ സൂപ്രണ്ട് അറിയിച്ചതനുസരിച്ച് അഴീക്കോട് ഒരു ദിവസം ജയിലിലെത്തി. അഴീക്കോടിനെ കണ്ടപ്പോൾ ബാലകൃഷ്ണനും ചന്ദ്രനും ഒരാഗ്രഹം പറഞ്ഞു: സാർ ഇടപെട്ട് ഞങ്ങളുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി തരണം. ഇതായിരുന്നു അവരുടെ ആഗ്രഹം. സുപ്രീം കോടതി വരെ വധശിക്ഷ ശരിവയ്ക്കുകയും രാഷ്ട്രപതി ദയാഹർജി തള്ളുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അഴീക്കോട് അവരോട് പറഞ്ഞു. പോകുന്നതിന് മുൻപ് അഴീക്കോട് അവരോട് പറഞ്ഞു, ധീരന്മാർ ഒരിക്കലേ ജീവിതത്തിൽ മരിക്കൂ, പക്ഷേ ഭീരുക്കൾ പലതവണ മരിക്കും, ധൈര്യമായിരിക്കുക. അഴീക്കോടിൻ്റെ ഈ വാക്കുകളായിരുന്നു ചന്ദ്രനും ബാലകൃഷ്ണനും പിന്നീട് അങ്ങോട്ട് ധൈര്യമായത്. തൂക്കുമരത്തിലേക്ക് പോകാൻ ചന്ദ്രൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയതും അഴീക്കോടിൻ്റെ ഈ വാക്കുകളായിരുന്നു. അതിനുശേഷം തൂക്കിലേറ്റുന്നതുവരെ ചന്ദ്രൻ ശാന്തനും സൗമ്യനുമായിരുന്നു.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോൾ തൻ്റെ അമ്മയെ അവസാനമായി കാണണമെന്ന ആഗ്രഹം ചന്ദ്രൻ അധികൃതരോട് പറഞ്ഞു. അതനുസരിച്ച് അവർ ചന്ദ്രൻ്റെ അമ്മയെ വിവരമറിയിക്കുകയും അവർ മകനെ കാണാനായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തുകയും ചെയ്തു. കരഞ്ഞുകൊണ്ട് അടുത്തു വന്ന അമ്മയെ ചന്ദ്രൻ വാരിപ്പുണർന്നു. നിമിഷങ്ങൾക്കകം ചന്ദ്രൻ്റെ ആ പിടുത്തം മുറുകി. പ്രാണഭയത്തോടെ പിടഞ്ഞുകൊണ്ട് അവർ നിലവിളിച്ചു. പോലീസുകാർ ഓടിയെത്തിയപ്പോൾ സ്വന്തം അമ്മയെ ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുന്ന ചന്ദ്രനെയാണ് കണ്ടത്. ചന്ദ്രൻ്റെ പിടിയിൽ നിന്ന് പോലീസുകാർ അവരെ രക്ഷപ്പെടുത്തി. അവരുടെ ചെവിയിൽ നിന്ന് ചോരയൊഴുകുന്നുണ്ടായിരുന്നു. മരണം അടുത്തു വന്നിരിക്കുന്ന ഈ അവസാന സമയത്തും നീ ഈ കൊടും ക്രൂരത കാണിച്ചല്ലോടാ എന്ന് ചോദിച്ചുകൊണ്ട് മുതുകത്തിടിച്ച പോലീസുകാരനോട് ഇടറുന്ന ശബ്ദത്തിൽ കലങ്ങിയ കണ്ണുകളോടെ ചന്ദ്രൻ പറഞ്ഞത്രേ, ഇവരാണ് ഇവരാണ് എല്ലാത്തിനും കാരണമെന്ന്. പക്ഷേ ഇത് വെറുമൊരു ആരോപണമാണെന്നാണ് പലരും പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടന്നതായി ജയിൽ അധികൃതരും പറയുന്നില്ല. മരണം കാത്ത് 4 കൊല്ലക്കാലം ചന്ദ്രൻ ജീവിച്ച കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതേ സെല്ലിൽ മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാലും ചില ദിവസങ്ങൾ കഴിഞ്ഞു. 1992 പുറത്തിറങ്ങിയ സിബി മലയിൽ സംവിധാനം ചെയ്ത സതയം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായിരുന്നു ഇത്. ചിത്രീകരണത്തിനായി മോഹൻലാലിൻ്റെ കഴുത്തിൽ വെച്ച കൊലക്കയർ ചന്ദ്രനെ തൂക്കിലേറ്റുന്നതിനും ഒരു കൊല്ലം മുൻപ് തൂക്കിലേറ്റപ്പെട്ട വയനാടുകാരൻ ബാലകൃഷ്ണനെ തൂക്കിലേറ്റിയ അതേ കയറായിരുന്നു. മോഹൻലാൽ തന്നെ പിന്നീട് ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തൂക്കുമരത്തിൽ നിശ്ചലമായ ചന്ദ്രന്റെ ശരീരം അഴിച്ച് നിലത്ത് കിടത്തി. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി. അയാളുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ആരും എത്തിയില്ല. ചന്ദ്രന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുചെന്നാൽ ആളുകളുടെ രോഷമുണ്ടാകുമെന്ന് അയാളുടെ സഹോദരൻ അധികൃതരെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ മൃതദേഹം ജയിൽ വളപ്പിൽ തന്നെ സംസ്കരിച്ചു. തൂക്കിലേറ്റപ്പെടുമ്പോൾ വെറും 41 വയസ്സായിരുന്നു ചന്ദ്രന്റെ പ്രായം. ചന്ദ്രനെ തൂക്കിലേറ്റിയ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ആളുകൾ ഒരുപാട് ആഗ്രഹിച്ച ഒന്നായിരുന്നു ചന്ദ്രന്റെ മരണം. അങ്ങനെ ചോരയുടെ മണമുള്ള മരണത്തിന്റെ ദൂതനായ 80കളിലെ മലബാറുകാരുടെ പേടി സ്വപ്നമായിരുന്ന റിപ്പർ ചന്ദ്രൻ 1991 ജൂലൈ 6 പുലർച്ചെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ തൂക്കുമരത്തിൽ ഒടുങ്ങിത്തീർന്നു.